കോടികൾ ചെലവിട്ട് നവീകരിക്കുന്ന ഉരുവച്ചാൽ-മണക്കായി കീഴല്ലൂർ-വെള്ളിയാംപറമ്പ് മരുതായി KSTP road പ്രവൃത്തി അടുത്ത ജനുവരിയിൽ പൂർത്തിയാക്കാൻ ധാരണ. മട്ടന്നൂരിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
മട്ടന്നൂർ നഗരസഭയിലെ ഉരുവച്ചാലിൽ നിന്ന് തുടങ്ങി മണക്കായി, കീഴല്ലൂർ, വെള്ളിയാമ്പറമ്പ്, കിളിയങ്ങാട് വഴി മരുതായി വരെയുള്ള റോഡിന്റെ ബാക്കിയുള്ള പ്രവൃത്തിയാണ് വേഗത്തിൽ പൂർത്തീകരിക്കാൻ തീരുമാനമായത്. മഴക്കാലത്ത് വീടുകളിൽ വെള്ളം കയറിയുണ്ടാകുന്ന ദുരിതം, ഡ്രെയിനേജിന് സ്ലാബിടാത്തത്, തെരുവ് വിളക്കുകളില്ലാത്തത് തുടങ്ങി ജനങ്ങളിൽ നിന്നുയർന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണാനും യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിൽ വരുന്ന റോഡുകളിൽ 5 ട്രാൻസ്ഫോമറുകൾ മാറ്റി സ്ഥാപിക്കും. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനും അവയുടെ അറ്റകുറ്റപ്പണി നടത്താനും 5 വർഷം വൈദ്യുതിയുടെ ബില്ലുകൾ അടയ്ക്കാനും കരാറുകാരനെ ചുമതലപ്പെടുത്തിയതായി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
ഒന്നാമത്തെ കിലോമീറ്റർ മുതൽ നഗരസഭേൻ്റെ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മരുതായി കിളിയങ്ങാടിലെ 21-ാമത്തെ കിലോമീറ്റർ വരെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു, പണി പൂർത്തിയാകാത്ത വിഷയം. അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് KSTP അധികൃതരെ പ്രത്യേകമായി വിളിച്ചിരുത്തി ചർച്ച ചെയ്തത്. നേരത്തെ നമുക്ക് തലശ്ശേരി വളവുപാറ റോഡിൽ ഇതേ രീതിയിലുള്ള റിവ്യൂ നടത്താത്തതിൻ്റെ ഫലമായിട്ടാണ് പല സ്ഥലത്തും ഡ്രെയിനേജുകളില്ലാത്തതും ഡ്രെയിനേജിലെ വെള്ളം പോകാൻ ഔട്ട്ലെറ്റുകളില്ലാത്തതും. അപ്പോൾ അത് ഈ റോഡിനുണ്ടാകരുതെന്നാണ് നമ്മളെ താല്പര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യോഗം ചേർന്നത്. പിന്നെ ഇത് റോഡിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തവരുടെ വീട്ടിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുള്ള വിഷയം ഉണ്ടായിരുന്നു കിളിയങ്ങാട് ഭാഗത്ത്. അത് പരിഹരിക്കാനുള്ള തീരുമാനം ആയിട്ടുണ്ട്. പിന്നെ 5 ട്രാൻസ്ഫോമറുകളാണ് നഗരസഭാ പരിധിയിൽ മാറ്റി സ്ഥാപിക്കേണ്ടത്. അതും ഉടൻ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ലൈറ്റുകൾ പൂർണ്ണമായി സ്ഥാപിച്ചു. ഈ ലൈറ്റുകളുടെ മെയിൻ്റനൻസും അതുപോലെ 5 വർഷത്തെ വൈദ്യുതി ചാർജ് അടക്കാനും ബന്ധപ്പെട്ട കരാറുകാർ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്നത്തെ യോഗത്തിൽ.
ഇതിന്റെ ഭാഗമായി 252 തെരുവുവിളക്കുകൾ KSTP റോഡിൽ കത്തിക്കും. റോഡ് വികസനത്തിന് സൗജന്യമായാണ് ഉടമകൾ സ്ഥലം വിട്ടു നൽകിയത്. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, റോഡ് കടന്നുപോകുന്ന പ്രദേശത്തെ കൗൺസിലർമാർ, KSTP executive engineer K Rajesh, കരാറുകാരുടെ പ്രതിനിധി PK Saleem എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Mattannur.